നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. 10 വർഷമായി വിദ്യാഭ്യാസ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാവ്യവൽക്കരണത്തിന്റെ പ്രത്യാഘാതമാണ് നീറ്റ് ചോദ്യപേപ്പർ ക്രമക്കേടിൽ രാജ്യം മുഴുക്കെ വിദ്യാർത്ഥികളും യുവജനങ്ങളും രക്ഷിതാക്കളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ള ഇപ്പോഴത്തെ സംഭവം. മറ്റെല്ലാ മേഖലകളിലെന്ന പോലെ അമിതാധികാര പ്രയോഗത്തിലൂടെ വിദ്യാഭ്യാസ മേഖലയിലും ഫെഡറലിസം തകർത്ത് തങ്ങളുടെ അജണ്ടയ്ക്കനുസരിച്ച് കാര്യങ്ങൾ മാറ്റിയെടുക്കുക എന്ന മോദിയുടെ സ്വാർത്ഥ ചിന്താഗതിയിൽ പൊളിഞ്ഞത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയാണ്. മെഡിക്കൽ കോളേജുകളിലെ പ്രവേശനത്തിനായി സംസ്ഥാനങ്ങൾ നടത്തിവരുന്ന പരീക്ഷകൾ കുറ്റമറ്റതല്ലെന്ന് വിലയിരുത്തിയാണ് 2016-ൽ നീറ്റ് കൊണ്ടുവന്നത്. സമഗ്രവും ശാസ്ത്രീയവും വ്യവസ്ഥാപിതവുമായി പ്രവേശന പരീക്ഷയായിരുന്നു കേന്ദ്രം നീറ്റിലൂടെ വാഗ്ദാനം ചെയ്തത്. എന്നാൽ ആ പരീക്ഷയുടെ അവസ്ഥയാണിപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നീറ്റ് ക്രമക്കേടിനെ തുടർന്ന് പലരും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നെങ്കിലും മോദിയെയും മോദി സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ചിരുന്നത് രാഹുൽ ഗാന്ധിയായിരുന്നു. വിദ്യാർത്ഥികളുടെ ശബ്ദമായിരിക്കും താനെന്നായിരുന്നു രാഹുൽ ഗാന്ധി നീറ്റ് വിഷയത്തിൽ പ്രതികരിച്ചിരുന്നത്. എന്നാൽ മോദി അധികാരത്തിലിരിക്കുന്ന കാലം ആ ശബ്ദം ഉയരാൻ അനുവദിക്കില്ലെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച വിഷയം ലോക്സഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫ് ചെയ്തതായി കോൺഗ്രസ് ആരോപിച്ചിട്ടുള്ളത്. മൈക്ക് ഓണാക്കണമെന്ന് രാഹുൽ ഗാന്ധി സ്പീക്കർ ഓം ബിർളയോട് ആവശ്യപ്പെടുന്ന വീഡിയോയും കോൺഗ്രസ് എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. നീറ്റ് വിവാദത്തിൽ ചർച്ച വേണമെന്നും സർക്കാർ പ്രസ്താവന നടത്തണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ എംപിമാരുടെ മൈക്ക് ഓഫ് ചെയ്യാറില്ലെന്നും തനിക്ക് അത്തരത്തിലുള്ള നിയന്ത്രണമില്ലെന്നും സ്പീക്കർ പ്രതികരിക്കുകയായിരുന്നു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലൂന്നിയായിരിക്കണം ചർച്ചകൾ, അല്ലാതെ മറ്റു കാര്യങ്ങൾ സഭയിൽ രേഖപ്പെടുത്തില്ലെന്നും സ്പീക്കർ കൂട്ടിച്ചേർത്തു. ഒരു വശത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നീറ്റിനെ കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. എന്നാൽ മറുവശത്ത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സഭയിൽ യുവാക്കളുടെ ശബ്ദമുയർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത്രയും ഗുരുതരമായ വിഷയത്തിൽ മൈക്ക് ഓഫ് ചെയ്ത് യുവാക്കളുടെ ശബ്ദം അടിച്ചമർത്തുകയാണ് സർക്കാർ എന്നാണ് വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കോൺഗ്രസ് എക്സിൽ ആരോപിച്ചിരിക്കുന്നത്. നീറ്റ് പരീക്ഷാ ക്രമക്കേട് ചർച്ച ചെയ്യാനായി KC Venugopal ലോക്സഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നിരുന്നു. എന്നാൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയമാണ് സഭ ചർച്ച ചെയ്യുകയെന്ന് സ്പീക്കർ പറയുകയായിരുന്നു. ലോക്സഭാ ബഹളത്തിൽ മുങ്ങിയതോടെ സ്പീക്കർ സഭ നിർത്തിവെച്ചു. നീറ്റ് പരീക്ഷയെക്കുറിച്ചും ചോദ്യപേപ്പർ ചോർച്ചാ വിഷയത്തെക്കുറിച്ചും സർക്കാരുമായി ക്രിയാത്മക സംവാദം നടത്താനാണ് ഇന്ത്യ മുന്നണി ആവശ്യപ്പെടുന്നതെന്നാണ് രാഹുൽ ഗാന്ധി പിന്നീട് എക്സിൽ കുറിച്ചത്. മാത്രമല്ല, ഇന്ന് പാർലമെന്റിൽ അതിന് അനുവദിക്കാത്തത് ദൗർഭാഗ്യകരമാണെന്നും ഇന്ത്യയിലുടനീളമുള്ള ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ ആശങ്കയിലാഴ്ത്തുന്ന ഗുരുതര വിഷയമായതിനാൽ തന്നെ ഈ വിഷയം ചർച്ച ചെയ്യാനും വിദ്യാർത്ഥികൾക്ക് അർഹമായ ബഹുമാനം നൽകാനും പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. എന്തായാലും നീറ്റ് വിഷയത്തിൽ മോദിയുടെ ഈ മൗനം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ നിലവാര തകർച്ചകളെ ചൊല്ലി വരും ദിവസങ്ങളിൽ വലിയ തോതിലുള്ള സമരങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിക്കുമെന്നതിൽ സംശയമില്ല. അതും കേവലമായ വിദ്യാഭ്യാസ സമരമായിരിക്കില്ല അരങ്ങേറാൻ പോകുന്നത്. ഹിന്ദുത്വതയുടെ അധിനിവേശത്തിൽ നിന്ന് ജനാധിപത്യത്തെയും ഭരണഘടനയെയും വീണ്ടെടുക്കാനും നിലനിർത്താനുമുള്ള പോരാട്ടം തന്നെയായിരിക്കും എന്നതാണ് സത്യം.